ഭൂമിക്കരികിലേക്ക് അതിവേഗത്തിൽ കടന്നുവരുന്ന ഛിന്നഗ്രഹങ്ങൾ മിക്കപ്പോഴും മാധ്യമങ്ങളിൽ വലിയ വാർത്തകളാവാറുണ്ട്. ഇവ ഭൂമിയുമായി കൂട്ടിയിടിക്കുന്നത് മനുഷ്യജീവന് വലിയ ഭീഷണിയുമാണ്. അത്തരമൊരു ആശങ്കയുമായി കൂറ്റൻ ഛിന്നഗ്രഹം വരുന്നുവെന്നാണ് പുതിയ വാർത്ത. ഭൂമി പലതരത്തിലുള്ള ഭീഷണികളെ നേരിടുന്നുണ്ട്. പ്രധാനമായും ബഹിരാകാശ മേഖലയിൽ നിന്നുള്ളവയാണ് കൂടുതലും. ഛിന്നഗ്രഹങ്ങൾ, സൗരജാലകങ്ങൾ, വിക്ഷേപിച്ച റോക്കറ്റുകളുടെ അവശിഷ്ടങ്ങളുടെ തിരിച്ചുവരവ്, ഉൽക്കകൾ, അങ്ങനെ നിരവധി അപകടങ്ങൾ ഇവയിലുണ്ട്. എന്നാൽ രണ്ട് കാര്യങ്ങളാണ് നിരന്തരം സംഭവിക്കാറുള്ളത്. അത് ഛിന്നഗ്രഹങ്ങളുടെ അപകടകരമായ വരവും സൂര്യനിൽ നിന്ന് അത്യുഗ്രൻ വിസ്ഫോടനങ്ങളെ തുടർന്നുണ്ടാവുന്ന തീജ്വാലകളുമാണ്. ഇപ്പോൾ ഭൂമിയെ തേടി വരുന്നത് വലിയൊരു ഛിന്നഗ്രഹമാണ്. നാസ ഇക്കാര്യത്തിൽ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. ഭൂമിയെ തൊട്ടുരുമ്മി കടന്നു പോകാൻ വരെ സാധ്യതയുള്ളവയാണ് ഇവയെന്നാണ് വിലയിരുത്തൽ. 2024 LH എന്ന ഭീമാകാരനായ ഛിന്നഗ്രഹമാണ് ഭൂമിയെ ലക്ഷ്യം വെച്ച് വരുന്നത്. ഇവയെ സന്ദർശകൻ എന്നാണ് നാസ വിശേഷിപ്പിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ ഗ്രഹവുമായി കൂട്ടിയിടിക്കാൻ വരെ സാധ്യതയുള്ളവയാണ് ഈ ഛിന്നഗ്രഹം. ഒരു വിമാനത്തിന്റെ വലിപ്പമുള്ളവയാണ് ഈ ഛിന്നഗ്രഹമെന്ന് നാസ മുന്നറിയിപ്പ് നൽകുന്നു. അതായത് 100 അടിയോളം കുറഞ്ഞത് ഇവയ്ക്ക് വലിപ്പം വരും. അത്തരമൊരു ഛിന്നഗ്രഹം ഭൂമിയുമായി കൂട്ടിയിടിച്ചാൽ നമ്മുടെ ഗ്രഹം തകർന്ന തരിപ്പണമായി പോകും. എന്നാൽ ഇവ കൂട്ടിയിടിക്കാൻ സാധ്യത കുറവാണ്. പക്ഷേ ഇവയുടെ സഞ്ചാരപഥം മാറിയാൽ എന്തും സംഭവിക്കാം. നാസ അതുകൊണ്ടാണ് ഇവയെ നിയർ എർത്ത് ഒബ്ജക്റ്റായി കാണുന്നത്. ജൂലൈ 2-ന് ഈ ഛിന്നഗ്രഹം ഭൂമിക്ക് ഏറ്റവും അടുത്തെത്തുമെന്ന് നാസ പറയുന്നുണ്ടായിരുന്നു. ഏറ്റവും ആശങ്കപ്പെടുത്തുന്നത് ഇതിന്റെ വേഗവുമാണ്. അതിവേഗത്തിലാണ് ഈ ഛിന്നഗ്രഹം ഭൂമിയിലേക്ക് വരുന്നത്. മണിക്കൂറിൽ 15,595 കിലോമീറ്റർ വേഗത്തിലാണ് ഇവയുടെ സഞ്ചാരം. പക്ഷെ തൽക്കാലം ഇവ ഭൂമിക്ക് ഭീഷണി അല്ലെങ്കിലും ഭയപ്പെടേണ്ടതില്ല എന്നാണ് നാസ സൂചിപ്പിക്കുന്നത്. നിലവിൽ ഭൂമിയുടെ 1.6 മില്യൺ കിലോമീറ്റർ ദൂരത്തിലൂടെയാണ് ഇവ കടന്നു പോവുക. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ദൂരത്തിന്റെ 4 മടങ്ങ് വ്യത്യാസം മാത്രമാണ് ഇതിനുള്ളത്. പക്ഷേ ഇവ സുരക്ഷിതമായി ഭൂമിയെ ഇടിക്കാതെ കടന്നു പോകുമെന്നാണ് നാസ ഉറപ്പിച്ചു പറയുന്നത്. ജൂലൈ 2 4:38 ഇവ ഭൂമിക്ക് സമീപമെത്തുക. നാസയുടെ centre for near object studies ഛിന്നഗ്രഹങ്ങളെ നിരന്തരം നിരീക്ഷിക്കുന്നുമുണ്ട്. അതുപോലെ വാൽനക്ഷത്രങ്ങളെയും നിരീക്ഷിക്കുന്നുണ്ട്. ഇവ സഞ്ചാരപഥം പരിശോധിക്കേണ്ടത് ഭൂമിക്കേറെ അത്യാവശ്യവുമാണ്. കാരണം പല ഛിന്നഗ്രഹങ്ങളും ഭീഷണി ഉയർത്തുന്നതാണ്. ഇവയെ നിരന്തരം നിരീക്ഷിച്ചില്ലെങ്കിൽ ഭൂമിക്ക് അപകടം വരുന്നത് എപ്പോഴാണെന്ന് തിരിച്ചറിയാനാവില്ല. ഭൂരിഭാഗം നിയർ എർത്ത് ഒബ്ജക്റ്റുകളും ഭൂമിക്ക് ഭീഷണി ഉയർത്താത്തതാണ്.
ചെറിയൊരു ലിസ്റ്റിലുള്ളവയാണ് ഭീഷണിയായിട്ടുള്ളത്. എന്നാൽ ഇത്തരം അപകട ഭീഷണിയുള്ളവയുടെ പട്ടികയ്ക്ക് പുറത്താണ് ഈ ചിഹ്നഗ്രഹമുള്ളത്. അതുകൊണ്ട് ഭയപ്പെടേണ്ടതില്ല എന്നും നാസ വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ ഛിന്നഗ്രഹങ്ങളും ഒരേ വലുപ്പവും ഒരേ ആകൃതിയും ഉള്ളവയല്ല. ഛിന്നഗ്രഹങ്ങൾ സൂര്യനിൽ നിന്ന് വ്യത്യസ്ത അകലത്തിൽ വ്യത്യസ്ത സ്ഥലങ്ങളിൽ രൂപം കൊള്ളുന്നതിനാൽ രണ്ട് ഛിന്നഗ്രഹങ്ങൾ സാമ്യമുള്ളവയാകില്ല. ഛിന്നഗ്രഹങ്ങൾ ഗ്രഹങ്ങളെ പോലെ ഉരുണ്ട രൂപമുള്ളവയല്ല. അവ ക്രമരഹിതമായ ആകൃതികളോട് കൂടിയവയാണ്. ഭൂരിഭാഗം ഛിന്നഗ്രഹങ്ങളും വ്യത്യസ്ത തരത്തിലുള്ള പാറകളാൽ രൂപം കൊണ്ടവയാണ്. എന്നാൽ ചിലത് കളിമണ്ണും നിക്കൽ, ഇരുമ്പ് തുടങ്ങിയ ലോഹങ്ങളും അടങ്ങിയവയാണ്.